എത്ര ശ്രമിച്ചിട്ടും ഇതുവരെയും പണം സമ്പാദിക്കുവാൻ കഴിയാത്തവർക്ക് ഞാൻ ഈ പറയുന്ന നാല് ടെക്നിക്കുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പണം സേവ് ചെയ്തു തുടങ്ങുവാൻ സാധിക്കും കേട്ടോ.
പണം സമ്പാദിച്ചു തുടങ്ങിയതിൽ പിന്നെ എൻ്റെ ലൈഫ് തന്നെ ആകെ മാറിപ്പോയി. അനാവശ്യമായ ചിന്തകളില്ല, ടെൻഷനുകളില്ല, ഭാവിയെ കുറിച്ചിട്ടുള്ള ആകുലതകളൊന്നുമില്ല കേട്ടോ. പണം നമ്മുടെ ലൈഫിൽ ഒരുപാട് സന്തോഷം കൊണ്ടുതരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹിച്ചിട്ടും ഇതുവരെയും പണം സമ്പാദിക്കുവാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടെക്നിക്കുകളാണല്ലോ ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അതായത് ആഗ്രഹമുണ്ട്, വരുമാനമുണ്ട്, എന്നാൽ ചെലവുകളും ഈ വരുമാനവും തമ്മിൽ ബാലൻസ് ചെയ്തു പോകുവാൻ സാധിക്കുന്നില്ല. അതായത് വരുമാനത്തേക്കാൾ ചെലവ് കൂടി നിൽക്കുന്നു. ഒന്നാമത്തെ ടെക്നിക്ക്, നമ്മൾ ഈ മാസം തുടങ്ങി എന്തായാലും പണം സേവ് ചെയ്ത് തുടങ്ങും എന്നൊരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് പുതിയ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക. നിലവിലുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൂടാതെ ഒരു savings അക്കൗണ്ട് തുടങ്ങുക. അത് ആർ ഡി ആയിട്ട് പണം നിക്ഷേപിക്കുവാൻ സാധിക്കുന്ന അക്കൗണ്ട് ആണെങ്കിൽ അത്രയും നല്ലത്. റെക്കറിംഗ് ഡെപ്പോസിറ്റുകളാവുമ്പോഴേ ഒരു കാലാവധി ഉണ്ടാകും. ഒരു വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം, ആ കാലാവധി എത്തുമ്പോൾ മാത്രമേ അതിൽ നിന്ന് തുകകൾ പിൻവലിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഒരു അത്യാവശ്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തുകകൾ പിൻവലിക്കാൻ സാധിക്കും, അതോർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട. പക്ഷെ നമുക്ക് കിട്ടുന്ന പലിശ ആനുകൂല്യം ഒന്നും കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റെക്കറിംഗ് ഡെപ്പോസിറ്റ് ആയിട്ട് തുകകൾ നിക്ഷേപിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ഒരു savings അക്കൗണ്ട് തുടങ്ങുക. രണ്ടാമത്തെ ടെക്നിക്ക് ഇതാണ് കേട്ടോ. നമ്മളെല്ലാ മാസവും കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് എഴുതി സൂക്ഷിക്കുക. ഈ ബഡ്ജറ്റ് എഴുതുമ്പോഴേ ഒരു ബുക്ക് തന്നെ അങ്ങ് എടുക്കുക കേട്ടോ. ഒരു ബുക്ക് എടുത്തിട്ട് അതിന്റെ ഇടതുവശത്ത് വരയിടാത്ത ഒരു പേജിൽ ഇടത് സൈഡിലായിട്ട് നമ്മൾ നമ്പർ വൺ ടു ത്രീ അങ്ങനെ ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് വേണം ചെലവുകൾ ഈ പേജിന്റെ ഇടതുവശത്ത് എഴുതുവാനായിട്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഉദാഹരണമായിട്ടൊരു പിക്ചർ കാണിക്കാം, അതുപോലെ എഴുതണം. ഇടതുവശത്ത് ഒന്ന് എന്ന നമ്പർ ഇട്ടിട്ട് നമ്മൾ savings എത്ര രൂപ, നമുക്ക് ചെറിയ തുകകൾ നിക്ഷേപിക്കാം. നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നമ്മൾ ഏറ്റവും ആദ്യം മാറ്റേണ്ടത് savings ആണ്. ബഡ്ജറ്റ് എഴുതുക എന്നുള്ളത് രണ്ടാമത്തെ ടെക്നിക്കാണ്. അതിൽ ഒന്നാമതായിട്ട് ബഡ്ജറ്റിൽ എഴുതേണ്ടത് savings തന്നെ ആയിരിക്കണം കേട്ടോ. ആയിരമോ രണ്ടായിരമോ അങ്ങനെ നമുക്ക് സാധിക്കുന്ന ചെറിയ തുകകൾ മാത്രം എഴുതുക. ഇങ്ങനെ ചെറിയ തുകകൾ എഴുതുമ്പോഴേ നമുക്കത് പെട്ടെന്ന് സേവ് ചെയ്യുവാനായിട്ട് സാധിക്കും. അത് നമ്മളിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കും. അങ്ങനെ ഈ ഒരു പ്രൊസീജിയർ ഇത് നമുക്ക് തുടർന്നു കൊണ്ട് പോകുവാൻ സാധിക്കും. നമ്മുടെ savings ക്രമേണ വളർന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ എമൗണ്ടുകൾ savings ആയിട്ട് ഒന്നാമത് എഴുതിയിട്ട് രണ്ട് മൂന്ന് നാല് എന്നുള്ളതൊക്കെ നമ്മളൊരു പ്രയോറിറ്റി അനുസരിച്ച് എഴുതുക. അതായത് നമ്മളൊരു ഡേറ്റ് വൈസിൽ കൊടുക്കേണ്ട ചില തുകകൾ ഉണ്ടാവുമല്ലോ, ചെലവാക്കേണ്ട കാര്യങ്ങൾ, കുട്ടികളുടെ ഫീസ്, വാടകയാണെങ്കിൽ അത്, ചിലപ്പോൾ വണ്ടിയുടെ ഇൻഷുറൻസ്, ബാങ്ക് ലോണുകൾ, അങ്ങനെ ആ ഡേറ്റിനനുസരിച്ച് കൊടുക്കേണ്ട കാര്യങ്ങൾ അതെന്തായാലും ഷുവറായിട്ട് നമ്മൾ കൊടുക്കേണ്ട ചെലവാക്കേണ്ട തുകകളെ ഓർഡർ അനുസരിച്ചിട്ട് എഴുതിയിട്ട് നമുക്ക് അത്ര അത്യാവശ്യമല്ലാത്ത ചെലവുകൾ, യാത്ര പോകുന്നത്, ബന്ധുവീടുകൾ സന്ദർശിക്കുന്നത്, ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നത്, അതൊക്കെ അവസാനത്തെ എക്സ്പെൻസ് ആയിട്ട് എഴുതുക കേട്ടോ. എന്നിട്ട് ഈ പേജിന്റെ വലതുവശത്തെ നമ്മുടെ വരുമാനം എഴുതണം. നമുക്ക് എത്ര വരുമാനമുണ്ട്, ഒന്നിൽ കൂടുതൽ വരുമാനമുണ്ടോ അതോ ഒരു വരുമാനം മാത്രമേ ഉള്ളോ നമ്മുടെ കുടുംബത്തില്, അത് എഴുതി രണ്ട് എമൗണ്ടുകളെല്ലാം കൂടെ എഴുതി കൂട്ടി ഒന്ന് ടാലിയാക്കി നോക്കുമ്പോൾ നമ്മുടെ വരുമാനത്തിന്റെയും ചെലവുകളുടെയും ഒരു ബാലൻസ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വരുമാനം കുറയുന്നതിന്റെ കുഴപ്പമാണോ അതോ ചെലവുകൾ കൂടുന്നതിന്റെ കുഴപ്പമാണോ എന്നെല്ലാം നമുക്കിത് മനസ്സിലാക്കി തരും. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് നമ്മളെ സഹായിക്കും. ക്രമമായിട്ട് ഒന്നും രണ്ടും ടെക്നിക്കുകൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമതായിട്ട് അപ്ലൈ ചെയ്യേണ്ട ടെക്നിക്ക് ഇതാണ്, എക്സ്പെൻസ് ചലഞ്ച്. എന്താണ് എക്സ്പെൻസ് ചലഞ്ച്? നമ്മൾ ഈ ബഡ്ജറ്റ് എഴുതിയപ്പോൾ ക്രമമായിട്ടാണല്ലോ നമ്പർ ഇട്ട് എക്സ്പെൻസുകൾ എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നാമത്തത് savings എന്തായാലും കൊടുത്തേ പറ്റൂ. പിന്നെ രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ക്രമത്തിൽ നമുക്ക് കുറേ ചെലവുകളുണ്ട്, അതും നമുക്ക് ചെലവാക്കിയേ പറ്റൂ. അതായത് നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരാത്ത ചില ചെലവുകളുണ്ട്. അതായത് അഭിമാനത്തിന് ക്ഷതം വരാത്ത ചെലവുകളെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു എൻ്റെ ഒരു വാക്കാണ് കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചൊരു വാക്കാണത്. അങ്ങനെ പറയാൻ കാരണം, ഇപ്പോൾ നമ്മളൊരു വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലേ ആ ഹൗസ് ഓണർക്ക് ആ കൃത്യ ഡേറ്റിന് വാടക കൊടുത്തില്ലെങ്കിൽ അയാൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, വഴക്ക് പറയും, മറ്റു പലരോടും പറഞ്ഞുകൊണ്ട് നടക്കും ചിലപ്പോൾ നമ്മൾ വാടക കൊടുത്തില്ല എന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചെലവുകളൊക്കെ ആദ്യം കൊടുക്കുക. എന്നിട്ട് അഭിമാനത്തിനൊന്നും ക്ഷതം വരാത്ത ചെറിയ ചില ചെലവുകളുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ കാറോ ഒക്കെ എടുത്തിട്ട് നമ്മളൊരു ട്രിപ്പ് പോകുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് ഫാമിലി എല്ലാവരും കൂടെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, ചിലപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കുന്നത് മാസത്തിലൊരിക്കൽ, ഇങ്ങനെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ടാത്ത നമ്മളെ മാത്രം ബോധിപ്പിക്കേണ്ടതായിട്ടുള്ള ചില ചെലവുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെലവുകളൊക്കെ കണ്ടെത്തിയിട്ട് അതൊരു എക്സ്പെൻസ് ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ മാസം ഞാൻ ഇങ്ങനെയുള്ള ചെലവുകളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ചെലവാക്കില്ല, പൈസ ഒന്നും ഇതിനു വേണ്ടി ചെലവാക്കില്ല എന്നൊരു ചലഞ്ച് എടുക്കുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ ഒരു മാസം എല്ലാ ദിവസവും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നില്ല, വീട്ടിലത്തെ ഫുഡേ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പണം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. എക്സ്പെൻസ് ചലഞ്ച് എടുക്കുന്നതിലൂടെ അനാവശ്യമായ ചെലവുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുവാനും അത് കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെ ഈ മൂന്ന് ടെക്നിക്കുകൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ savings ബാങ്കിലേക്ക് സേവ് ചെയ്യാനുള്ള തുക ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ കയ്യിൽ വന്നു ചേരും കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യിൽ പണം ബാലൻസ് വരും. നമ്മുടെ ഈ പ്രായത്തില് നമ്മൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന തുകകളൊന്നും നമ്മുടെ പൂർവികര് ചെലവാക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് ഉണ്ടാക്കുന്ന വരുമാനം സൂക്ഷിച്ചു വെക്കണമെന്നും അതുപോലെ നോക്കിയും കണ്ടും ചെലവാക്കണം എന്നൊക്കെ ഉള്ളൊരു ബോധം ഉണ്ടായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണ് ഇന്നത്തെ തലമുറയ്ക്ക് പണം കൂടുതൽ ചെലവാകുന്നതെന്ന് അറിയാമോ? അവിടെയാണ് നാലാമത്തെ ആ ടെക്നിക്കിന്റെ പ്രാധാന്യം. അങ്ങനെ നാലാമത്തെ ടെക്നിക്ക് ആണ് കേട്ടോ stop or control U P I transactions. U P I transactions ഒന്നുകിൽ നിർത്തുക, അല്ലെങ്കിൽ നിയന്ത്രിക്കുക. പൂർണ്ണമായിട്ടും ഇന്നത്തെ കാലത്ത് നമ്മുടെ യു പി ഐ ട്രാൻസാക്ഷൻസ് നിർത്തുവാൻ സാധിക്കില്ലല്ലേ? ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഒരിടത്ത് പോകാതെ, നേരിട്ട് പണം കൊണ്ടുപോയി കൊടുക്കാതെ, അല്ലെങ്കിൽ ബാങ്കിൽ പോയി ക്യാഷ് ഒക്കെ ഒരാൾക്ക് ഇട്ട് കൊടുക്കാതെ ഇവിടെ ഇരുന്ന് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുവാൻ സാധിക്കൂലേ? ഇതിന്റെ ഏറ്റവും വലിയ ദോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ പർച്ചേസ് നടത്താം, എന്ത് കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് വാങ്ങിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ അളവ് കൂടുതലാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനുമെല്ലാം നമ്മൾ പണം ഈ യു പി ഐ ട്രാൻസാക്ഷൻ വഴി ചെലവാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ savings അക്കൗണ്ട് ഒരു കാരണവശാലും യു പി ഐ അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കരുതെന്ന് കേട്ടോ. ഇപ്പോൾ എത്ര പേർക്കറിയാം മൊബൈൽ നോക്കാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര രൂപ ക്യാഷ് ബാലൻസ് ഉണ്ടെന്ന് പറയാൻ സാധിക്കും? അപ്പോ യു പി ഐ ട്രാൻസാക്ഷൻ വന്നതോടുകൂടി ചില പേയ്മെന്റ് കൊടുക്കുന്നത് പോലും നമ്മൾ ഓർത്തു പോലും വെക്കാറില്ല. മറ്റേ നമ്മൾ കയ്യിൽ നിന്ന് ലിക്വിഡ് മണി എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ടായിരുന്നു, ബാക്കി നമ്മുടെ കൈവശം ഇരിക്കുന്ന പണത്തിനൊരു കണക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണക്കില്ലാതെയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് പരമാവധി യു പി ഐ ട്രാൻസാക്ഷൻസ് കുറയ്ക്കുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാട്ടോ, ഇല്ലെങ്കിൽ കുറയ്ക്കുക. നമ്മളെ ഈ ബാങ്ക് ലോണൊക്കെ അടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് മാസം ആദ്യം ഇപ്പോൾ ശമ്പളം കിട്ടി ഒരു കുറച്ച് ദിവസം കൊണ്ട് ഈ ട്രാൻസാക്ഷനുകളൊക്കെ നടത്തിയിട്ട് കുറച്ച് ദിവസത്തേക്ക് ഈ യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുന്നില്ല എന്നുള്ള രീതിയിൽ അങ്ങ് എന്താ പറയാ അതിനങ്ങ് മാറ്റി നിർത്തുക. ഞാൻ ഒരു കാര്യം യു പി ഐ ട്രാൻസാക്ഷൻ വഴി ചെയ്യുന്നില്ല, ഓൺലൈൻ പേയ്മെന്റ് നടത്തുന്നില്ല എന്നൊക്കെ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണം ചെലവാകുന്നത് കുറയും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നാല് ടെക്നിക്കുകൾ ഒന്നുകൂടി പറയട്ടെ. ഒന്നാമത് തന്നെ നമ്മളൊരു savings അക്കൗണ്ട് തുടങ്ങണം, എനിക്ക് പണം സമ്പാദിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി പെട്ടെന്ന് തന്നെ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ട് കൂടാതെ ഒരു savings അക്കൗണ്ട് തുടങ്ങുക. അത് ആർ ഡി ഡിപ്പോസിറ്റ് പോലെ ആണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. രണ്ടാമതായിട്ടൊരു ബഡ്ജറ്റ് കൃത്യമായിട്ട് എഴുതുക. അതിൽ ഒന്നാം സ്ഥാനം ഒന്നാമത്തെ നമ്പർ ഇട്ടിട്ട് നമ്മുടെ സേവിങ്സിനായിട്ട് മാറ്റി വെക്കുക. ആയിരം രണ്ടായിരം തുടങ്ങിയ ചെറിയ തുകകൾ ആദ്യമേ സമ്പാദിച്ചു തുടങ്ങുക. അത് എളുപ്പത്തിൽ സമ്പാദിക്കുവാനായിട്ടും ആ ശീലം തുടർന്നു കൊണ്ടുപോകുവാനായിട്ടും അതുവഴി നമുക്ക് ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാനുമായിട്ടൊക്കെ സാധിക്കും. മൂന്നാമത്തെ ടെക്നിക്ക് എക്സ്പെൻസ് ചലഞ്ച് ആണ്.
അതായത് ഏതെങ്കിലും ഒന്നോ രണ്ടോ എക്സ്പെൻസുകൾ, നമ്മുടെ ചെലവുകൾ, അത്ര അത്യാവശ്യമല്ലാത്ത ചെലവുകൾ, നമ്മൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു ചലഞ്ച് പോലെ എടുത്തുകൊണ്ട് ഈ മാസം ഞാൻ ഈ ചെലവുകൾ ചെയ്യുന്നില്ല. ഉദാഹരണം, യാത്ര പോകുന്നത്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, അങ്ങനെ നമ്മളൊരു വിനോദത്തിനായിട്ടൊക്കെ ചെയ്യുന്ന ഏറ്റവും ലാസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് കുറയ്ക്കുക കേട്ടോ. നമ്മളൊരു മിഡിൽ ക്ലാസ് ലൈഫിലുള്ളവരോടാണ് ഈ പറയുന്നത്, ഇതുവരെയും പണം സമ്പാദിക്കുവാൻ കഴിയാത്തവരോടാണ് പറയുന്നത്. പലർക്കും തങ്ങളുടെ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ മനസ്സിലാവില്ല. പുറമേ നിന്നുള്ള ഒരാൾക്ക് മാത്രമാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിലെ പോരായ്മകൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ലൈഫിലും ജീവിച്ചു പോകുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത്. ഇനി നാലാമത്തെ ടെക്നിക്ക് എന്താണ്? ഒന്നുകിൽ യു പി ഐ ട്രാൻസാക്ഷൻസ് നിർത്തുക, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പേയ്മെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനും ഏതിനും പെട്ടെന്ന് തന്നെ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ചടപട ചടപടേന്ന് ട്രാൻസാക്ഷൻസ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്, പേയ്മെന്റ് നടത്തുന്നതൊക്കെ കുറച്ചു കൊണ്ടുവരിക കേട്ടോ. ഞാൻ ഈ പറഞ്ഞ നാല് ടെക്നിക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഇത് തുടങ്ങുന്ന മാസം തന്നെ നിങ്ങൾക്ക് പണം സേവ് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞ ടെക്നിക്കുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഒക്കെ കാണണമെങ്കിലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്നവർക്ക്, പതിവായി വന്ന വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവർക്കെല്ലാം ഈ വരുന്ന ഓണത്തിന് ഗിവ് അവേ ഓഫർ ഉണ്ട്. അഞ്ച് പേർക്കാണ് സമ്മാനം നൽകുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ല വീഡിയോയുമായിട്ട് വരാം. അതുവരെ ടാറ്റാ.